Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ outfit from scratch വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. തുന്നാൻ പോകുന്നത് പട്ടുപാവാടയും ബ്ലൗസാണ്. നമുക്ക് പിറന്നാളിൻ്റെ അന്ന് അമ്പലത്തിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആസ് യൂഷ്വൽ ഞാനൊരു സാരി എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വാഴക്കൂമ്പ് കളർ പച്ച നല്ല സാരിയാണ് കേട്ടോ. ഈ ഒരു കളറാണ് ഇതിൻ്റെ. അപ്പോൾ പട്ടുപാവാട അധികം ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല തുന്നുന്നത്. ഇതൊരു സ്ക്രാച്ച് മേക്കിംഗ് വീഡിയോ ആണ്. ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് നിങ്ങളിതിനെ കണക്കാക്കണ്ട കേട്ടോ. ഒരു ഐഡിയ എടുക്കുക എന്നുള്ള രീതിക്ക് എടുത്താൽ മതി. അപ്പോൾ ഞാൻ എന്താ പാവാട പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പാവാടയുടെ തുണിയുടെ ലെങ്ത് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 5.25 മീറ്ററാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് ഈ സാരിയുടെ ടോട്ടൽ ലെങ്ത്ത്, അതിൻ്റെ ഒരു കാൽ മീറ്റർ മാത്രമാണ് മുന്താണിയുടെ ഒരു അഡീഷണൽ പോർഷൻ ഉണ്ടായത്. അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ കരഭാഗം വരുന്ന എൻറ്റയർ തുണി ഞാൻ എടുത്തിട്ടുണ്ട്. നോർമലി നമുക്ക് അരവണ്ണത്തിൻ്റെ 3 ഇരട്ടി തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാത്തൊരു പാവാട കിട്ടും കേട്ടോ. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടം ഇത്രയും പ്ലീറ്റ്സ് ഉള്ള നല്ല വിരിഞ്ഞ് കിടക്കുന്ന പാവാടയാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് എടുക്കാറുള്ളത്. പിന്നെ ഞാൻ സാരി വെട്ടിയിട്ടാണ് ഇപ്പോഴും ഞാൻ പട്ടുപാവാടയും സ്കേർട്ടും തുന്നാറുള്ളത് എന്നുള്ളത് കൊണ്ട് എനിക്ക് അത്രയും ലെങ്ത്തിൽ തുണി കിട്ടും. പിന്നെ ആ തുണി അതിലൊരു കുഞ്ഞിക്കഷ്ണം മാറ്റി വെച്ചിട്ട് എനിക്ക് അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ചെയ്യാറില്ല. ഞാനിങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് പാവാട, അതായത് നമസ്വിക്കും ഇഷാനിക്കും, അതായത് എൻ്റെ അനിയത്തിയുടെ കുട്ടിയാണ് ഇഷാനി, ഇഷാനിക്കും ആ ഒരു ഹൈറ്റ് കുട്ടികൾ അത്രയല്ലേ ഉള്ളൂ, അങ്ങനെ പാവാട തുന്നുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ അതിൽ മുന്താണി ഒഴിവാക്കിയിട്ട് എൻ്റെ തുണി ഞാൻ എടുക്കാറുണ്ട്. ചിലപ്പോൾ അതിൽ നിന്ന് ആ ഒരു ഹാഫ് ഒരാൾക്കും അടുത്ത ഹാഫ് ഒരാൾക്കും എടുക്കുമ്പോൾ ചിലപ്പോൾ മുന്താണി വെച്ച് ബ്ലൗസ് തുന്നും. അല്ലാന്നുണ്ടെങ്കിൽ മുന്താണി ഒഴിവാക്കിയിട്ട് ബ്ലൗസിനുള്ളൊരു തുണി അതിൽ നിന്ന് മാറ്റും, പട്ടയ്ക്കുള്ളൊരു തുണി അതിൽ നിന്ന് മാറ്റും. എന്നിട്ട് എൻ്റെ തുണി ആ പാവാടയിലോട്ട് അങ്ങ് ഇടും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ്, നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കുക. പിന്നെ അതിൽ പറയാനായിട്ടുള്ളൊരു കാര്യം, നമ്മൾ പ്ലീറ്റ് എടുക്കുമ്പോൾ ആ മുകളിലുള്ള പ്ലീറ്റ് താഴെ വരെ അതേപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ അത്രയും തുണി പ്ലീറ്റ് ഇൻടേക്ക് ഉണ്ടെങ്കിൽ മാത്രമേ താഴത്തേക്ക് അത്രയും കിട്ടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വേസ്റ്റിൻ്റെ റൗണ്ടല്ലല്ലോ പാവാടയുടെ താഴത്തുള്ള റൗണ്ട്. അപ്പോൾ താഴത്തേക്ക് പാവാട താഴത്തേക്ക് വരും തോറും പ്ലീറ്റ് ഇങ്ങനെ ആ സർക്കംഫറൻസിലേക്ക് വരാൻ വേണ്ടിയിട്ട് വിരിഞ്ഞു കൊടുക്കും. വിരിഞ്ഞു കൊടുക്കുമ്പോൾ ഉള്ളിൽ തുണിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് പറ്റും? പാവാടയുടെ പ്ലീറ്റ് മീതുള്ള പ്ലീറ്റ് നമുക്ക് താഴെ വരെ പിടിച്ചെത്തിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള പ്ലീറ്റ് അതേ വരെ നമുക്ക് അയൺ ചെയ്യുമ്പോൾ താഴെയും കിട്ടണമെന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് അധികം തുണി വേണം കേട്ടോ, ഇൻടേക്ക് വേണം. അതാണ് അതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യം. അപ്പം ഞാനിതിൻ്റെ വേസ്റ്റ് ബാൻഡ് തുന്നുകയാണ്. ഞാൻ ഇലാസ്റ്റിക്സാണ് എപ്പോഴും കുട്ടികളെ സ്കേർട്ടിന് യൂസ് ചെയ്യുന്നത്. കാരണം എൻ്റെ കുട്ടികൾക്ക് ഈ ഒരു വള്ളി അല്ലെങ്കിൽ ബക്കിൾ പരിപാടി അത്രയ്ക്ക് അങ്ങ് ഓക്കെ അല്ലാത്തതുകൊണ്ട് എപ്പോഴും ഞാൻ ഇലാസ്റ്റിക്കാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. നിങ്ങളുടെ ചോയ്സിനനുസരിച്ചിട്ട് നിങ്ങൾ വള്ളിയോ അല്ലാന്നുണ്ടെങ്കിൽ ബക്കിളാണെങ്കിൽ ബക്കിളോ എന്താണെന്ന് വെച്ചാൽ കൊടുക്കാം. ഇലാസ്റ്റിക് വിയറിങ് കംഫേർട്ട് ഇവിടെ എനിക്ക് ഇവർക്ക് സെറ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഇലാസ്റ്റിക്കാണ്. ഞാൻ 1 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ബാൻഡ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് നല്ല ഭാഗം വെച്ചിട്ടാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കിലേക്ക് തിരിച്ച് തിരിച്ച് തയ്യൽ പെടുന്നില്ലേന്ന് നോക്കി നോക്കി അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ നല്ല നീറ്റായിട്ടുള്ള സ്റ്റിച്ച് കിട്ടുക.
മറ്റേ ഭാഗത്തൂടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമായിരിക്കുന്നുണ്ടെങ്കിലും ഫിനിഷിങ് ചിലപ്പോൾ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഉള്ളിൽ ഒരു സ്ഥലത്ത് തയ്യൽ വീണിട്ടില്ല കേട്ടോ. നമ്മൾ ഇലാസ്റ്റിക് കടത്തി കൊടുക്കാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, അതല്ലാതെ തയ്യൽ വീണിട്ടില്ല. അപ്പോൾ ഞാനത് ചെയ്ത് ഇലാസ്റ്റിക് ഇട്ട് മാറ്റി വെച്ചു കേട്ടോ. നെക്സ്റ്റ് ഇനി നമ്മുടെ ബ്ലൗസാണ്. ഞാനിതൊരു ക്രോപ്പ് ടോപ്പ് പോലെയാണ് തുന്നുന്നത്. ഹോൾട്ടർ നെക്കിലാണ് ചെയ്യണത്. 11 ഇഞ്ച് ലെങ്തും 7.5 ഇഞ്ച് വെട്ടും എടുത്തിട്ടുണ്ട്. എങ്ങനെ നാലാക്കിയിട്ട് മടക്കിയിട്ടതിന് ശേഷം ഇപ്പം ഞാൻ ജസ്റ്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ട് ഞാൻ അളവുകൾ കാണിക്കാം. ഞാൻ നെക്കിൻ്റെ വീതി എടുത്തിട്ടുള്ളത് 2 ഇഞ്ചാണ്. ആൻഡ് 4.5 ഇഞ്ച് താഴത്തേക്ക് ആം ഹോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഷോൾഡറിൻ്റെ അവിടെ നിന്ന്, അതായത് ഷോൾഡർ ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത് 4.5 തന്നെയാണ് കേട്ടോ. ടോട്ടൽ ഈ വീതി എടുത്തിട്ടുള്ളത് 7 ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തയ്യൽ തുമ്പ് ഉൾപ്പെടെ 7 ഇഞ്ച്, അതായത് ഒരു 5.5 6 ഇഞ്ച് നിങ്ങൾ വണ്ണത്തിന് വേണ്ടി എടുത്താലും ബാക്കി ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കിട്ടുന്ന പോലെയാണ് ഇതെടുത്തിട്ടുള്ളത്. എൻ്റെ കുട്ടിക്ക് 6 വയസ്സാണ്. എൻ്റെ കുട്ടിയുടെ ചെസ്റ്റ് സൈസ് എന്ന് പറയുന്നത് 19.5 20 കഷ്ടി എന്ന് പറയാം. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ തടി എത്ര ഉണ്ടെന്നുള്ളത് അനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ നെക്ക് ഇങ്ങോട്ട് നീക്കി വരച്ചിട്ടുണ്ട്. 1 ഇഞ്ച് ഇപ്പുറത്തേക്ക് ഷോൾഡറിൽ നിന്ന് 1 ഇഞ്ച് ഇപ്പുറത്തേക്ക് നീക്കി വരച്ചിട്ടുണ്ട്. നമ്മൾ ഹോൾട്ടർ നെക്ക് ആയതുകൊണ്ട് ഉള്ളിലൊരു വള്ളി വെച്ചിട്ട് ഫ്രണ്ട് പോർഷനിൽ നിന്ന് ഷോൾഡറിൽ നിന്ന് രണ്ട് സൈഡിൽ നിന്ന് വള്ളി വെച്ച് ബാക്കിലേക്ക് കെട്ടുന്ന രീതിക്കാണ് ടോപ്പ്. ഇതിപ്പോൾ ഇങ്ങനെ നാലായിട്ട് ഒരുമിച്ച് വെട്ടേണ്ട കാര്യമില്ല. പക്ഷെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് വെട്ടിയതിന് ശേഷം ഇതിനെ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ വിഡ്ത്ത് നെക്കിൻ്റെ 2 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. നിങ്ങളുടെ കുട്ടിക്ക് അത് കൂടുതലാവോ കുറവാവോ എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. 2 ഇഞ്ച് വലിയ കുഴപ്പമില്ല. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ ഈ നെക്കിൻ്റെ അകലുണ്ടല്ലോ, 2 ഇഞ്ചിൽ താഴെ മതി, 1.5 ഇഞ്ച് എടുത്താൽ മതി കേട്ടോ. ഞാൻ ഉള്ളിൽ നിന്ന് ഒരു പോയിൻ്റ് ഇപ്പുറത്തേക്ക് നീക്കിയിട്ടാണ് വെട്ടിയിട്ടുള്ളത്. അതായത് 2 ഇഞ്ചിൽ മാർക്ക് ചെയ്തു എന്നുണ്ടെങ്കിലും 2 ഇഞ്ചിൽ കട്ട് ചെയ്തിട്ടില്ല. ഇത് ബാക്ക് പോർഷനാണ്. ബാക്ക് പോർഷൻ ഞാൻ ആ ഒരു എന്താണ് നമ്മുടെ സൈഡ് ഉണ്ടല്ലോ, ആ സൈഡിൽ നിന്ന് ഇങ്ങനെ കർവ് ചെയ്ത് താഴത്തേക്ക് വരച്ചു കൊടുക്കുന്നുണ്ട്. ആൻഡ് നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുകയാണ്. നമുക്ക് ആ മീതത്തെ പോർഷൻ വേണ്ട, നെക്കും ആം ഹോളും വരുന്ന ഭാഗം വേണ്ട. ഫ്രണ്ടിൽ മാത്രമേ നമുക്ക് അങ്ങനെയുള്ളൂ. ബാക്ക് സൈഡിൽ ഈ ഒരു പാറ്റേൺ ആണ്. നിങ്ങൾ തംബ്നെയിലിൽ തുടക്കത്തിൽ കണ്ടുല്ലോ എങ്ങനെയാണ് വരണത് എന്നുള്ളത്. അപ്പം ഞാൻ ലൈനിങ് ആദ്യമേ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ മെയിൻ ക്ലോത്തിലേക്ക് ഞാനിതിനെ അടിച്ച് മറിച്ചെടുക്കാനാണ് പോണത്. ബാക്കിൽ ഓപ്പണിങ് കൊടുക്കുന്നത് കൊണ്ട് ബാക്ക് പോർഷൻ്റെ ലൈനിങ്ങിൻ്റെ ഭാഗം ഞാൻ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്കിൻ്റെ വിഡ്ത്ത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. എനിക്കിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് കുറച്ചധികമായിരുന്നു. ഞാൻ രണ്ടെടുത്തത് 1.5 എടുത്താൽ മതിയായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കുട്ടിയുടെ ഒരു തടി അനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. നോർമലി എൻ്റെ കുട്ടി നല്ല മെലിഞ്ഞിട്ടുള്ള കുട്ടിയാണ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള കുട്ടിയാണെങ്കിൽ ഈ 2 ഇഞ്ച് വലിയ തെറ്റുണ്ടാവില്ല. നല്ലോണം മെലിഞ്ഞിട്ടുള്ള കുട്ടികളാണെങ്കിൽ 2 ഇഞ്ച് എടുക്കണ്ട, ഒരു 1.5 1.75 എടുത്താൽ മതിയാവും. അപ്പം ഞാനിതിന് ശേഷം ഇത് കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ബ്ലൗസിന് വേണ്ടി എടുക്കുന്നത്, ഇതിന് മുമ്പേ എൻ്റെ അനിയത്തിക്ക് ഒരു ഇതുപോലെ പാവാടയും pleated skirt ഉം ഒരു ക്രോപ്പ് ടോപ്പ് പോലത്തെ ഒരു സംഗതി ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടാവണം.
അപ്പോൾ ആ ഒരു സാരിയുടെ മുന്താണി പോർഷൻ ഞാൻ മാറ്റി വെച്ചിരുന്നു കേട്ടോ. ഒരു ഷോൾ, കുഞ്ഞൊരു ഷോള് പോലെ ആക്കിയിട്ട് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ആ തുണിയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ആ ഒരു വാഴക്കൂമ്പ് കളറിലേക്ക് ഈ നേവി ബ്ലൂ കളറ്, ഇതൊരു ബ്രൊക്കേഡിൻ്റെ പോലത്തെ തുണിയാണല്ലോ. ഇത് രണ്ടും നല്ല മാച്ചിങ് ആയിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ സാരിയുടെ അതേ തുണി എടുത്തില്ല ബ്ലൗസിന്, ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ആ തുണിയിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. നമുക്ക് ഇതൊന്ന് മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു എയിം. ഇത് അടിച്ച് മറിച്ച് എടുക്കുകയാണ് വേണ്ടത്. എന്ത് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു വള്ളിയും വെച്ച് കൊടുക്കണം. എന്നിട്ട് താഴത്തെ ഭാഗം മാത്രം ക്ലോസ് ചെയ്യില്ല, ബാക്കി എങ്ങനെ നമ്മൾ അടിച്ച് മറിച്ചെടുക്കും. നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗവും കഴുത്തും സൈഡും ജോയിൻ ചെയ്തിട്ട് നമുക്ക് അടിച്ച് മറിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ കറക്റ്റ് അളവിലല്ല കട്ട് ചെയ്യുന്നത്. നമുക്ക് തയ്ക്കാൻ ഉള്ള എളുപ്പത്തിന് ആ ലൈനിങ്ങിൻ്റെ തുണീനെ ഉൾക്കൊള്ളുന്ന രീതിയിൽ ഒരു കഷ്ണം നമ്മുടെ കയ്യിൽ ഉള്ള ക്ലോത്തിൽ നിന്ന് കട്ട് ചെയ്തിട്ട് മാറ്റുകയാണ് കേട്ടോ. ഈ പോയിന്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പോയിൻ്റ് അധികം ഇട്ടിട്ട് അതേ ഷേപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്യാം. ഇത് ക്ലോത്ത് ഫ്രൈയിങ്, അതായത് നൂലിങ്ങനെ പിന്നി പിന്നി പോകാൻ സാധ്യതയുള്ള ഒരു തുണിയായതുകൊണ്ട് ഞാൻ അങ്ങനെ വെട്ടിയിട്ട് അതേ അളവിൽ വെട്ടിയിട്ട് അങ്ങനെ ഒരു നൂല് പിന്നുന്ന ഒരവസ്ഥ വേണ്ടല്ലോ വെച്ചിട്ട് അങ്ങനെ ചെയ്യണില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ കരഭാഗം വരുന്ന ഭാഗം കണ്ടോ, അത് ഞാൻ തൊടാതെ വെക്കുന്നുണ്ട്. കാരണം അതൊരു 4-5 ഇഞ്ച് വീതിയിലുള്ളൊരു ഭാഗമാണ്. അത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഒരു കുഞ്ഞു ഷോളായിട്ട് എടുക്കാമല്ലോ, അതായത് ഒരു ലാച്ച പോലെ. അപ്പോൾ ജസ്റ്റ് അവിടെ മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കാലിഞ്ചും ഒരു പോയിൻറ്റും കിട്ടുന്ന രീതിക്ക് ഇട്ടിട്ട് ഞാൻ അതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ആ കരഭാഗത്തുനിന്ന് 44 ഇഞ്ച് വീതിയുള്ള സാരിയുടെ മുന്താണീനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിനെ അടിച്ചൊരു ഷോളാക്കി വെച്ചൊരു കഷ്ണമാണ് നമ്മൾ ഇപ്പോൾ ഈ അടിച്ചുകൊണ്ടിരിക്കണത്, അല്ല സോറി കട്ട് ചെയ്തുകൊണ്ടിരിക്കണത്. അതിന് ഞാൻ ഈ രണ്ട് വള്ളി, നമുക്ക് ഹോൾട്ടർ നെക്കല്ലേ, അപ്പം രണ്ട് വള്ളി വെക്കണമല്ലോ ഫ്രണ്ടിലെ നെക്ക് ഷോൾഡറിന്ന്. അപ്പം ആ രണ്ട് വള്ളിക്ക് വേണ്ടിയിട്ടുള്ള കുഞ്ഞി രണ്ട് പീസ് ലൂപ്പ് തയ്ച്ചെടുക്കാനുള്ള പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ്, അതായത് ബാക്ക് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ തുണി നമ്മുടെ ഇതിൽ പ്രിൻ്റ് പോയിരിക്കുന്നതൊക്കെ പല രീതിക്കാണല്ലോ. അപ്പോൾ നമുക്ക് ഒരേപോലെ ബാക്ക് സൈഡിൽ ഒരേപോലെ എങ്ങനെയാണോ എവിടെ നിന്നാണോ ഏറ്റവും ലാഭകരമായിട്ട് തുണി കിട്ടുന്നത്, അധികം തുണി വേസ്റ്റ് ആവാതെ എവിടെ നിന്നാണോ കിട്ടുന്നത് ആ രീതിക്ക് അതിനെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് നമുക്കത് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കരയുടെ ഭാഗം ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. സോ that നമുക്കതൊരു കുഞ്ഞൊരു ഷോളായിട്ട് യൂസ് ചെയ്യാം. അത് അത്യാവശ്യം ലെങ്ത് ഉണ്ടല്ലോ, അതായത് ചെറിയൊരു സംഗതിയാണ്. അത് ഞാൻ അവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ടാസൽസൊക്കെ ഉണ്ട് അതിൻ്റെ സൈഡിൽ, അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ആ ടാസൽ ഇതിൻ്റെ അറ്റത്തേക്ക് മടക്കി തയ്ച്ചതിന് ശേഷം ഇതിൻ്റെ അറ്റത്തേക്ക് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പം മാക്സിമം നമുക്ക് ഒരു ക്ലോത്ത്, അത് സാരി ആവട്ടെ വേറെ എന്തും ആവട്ടെ, ഇന്ന് മാക്സിമം ആ ക്ലോത്തിനെ എങ്ങനെ നല്ല രീതിക്ക് ഇഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും നോക്കുന്ന ഒരു കാര്യം. എനിക്കത് നന്നായിട്ട് വർക്കാവാറുണ്ട് കേട്ടോ. കാരണം ചില സാധനങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാരണം കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ മാത്രമേ ചിലപ്പോൾ അതിന് ബാക്കി ഉണ്ടാവുള്ളൂ, ഞാൻ മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇനി നമ്മുടെ കയ്യിൽ ബാലൻസ് ഉള്ളത് ഇത്രയും ക്ലോത്താണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് 2 പീസ് എടുക്കണം. അപ്പോൾ ഇത് നമ്മൾ അടിച്ച് മറിച്ച് എടുക്കാനാണ് പോകുന്നത്. അടിച്ച് മറിച്ചെടുക്കുമ്പോൾ നമുക്ക് പിന്നെ അധികം സ്റ്റിച്ച് വരണില്ല, ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം എന്നുള്ള ഇത് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിക്ക് ഇത് വെച്ച് വെട്ടിയെടുത്തിട്ട് നമുക്ക് അടിച്ച് മറിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളിങ്ങനെ അറേഞ്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ അടിച്ച് മറിച്ചെടുക്കുന്ന സമയത്ത് 2 പീസും ഒരേ ഡയറക്ഷനിൽ പോവാതിരിക്കാനാണ് കേട്ടോ. അതായത് ഇപ്പം ഇങ്ങനെ ഈ ഒരു പീസ് വെച്ച് കട്ട് ചെയ്തെടുത്തു, അടുത്ത പീസ് നല്ല കാര്യം എന്താ വെച്ചാൽ നമുക്ക് നടു മടക്കിയിട്ടിട്ട് അത് ഒരേ ഭാഗത്തു നിന്ന് തന്നെ നടു മടക്കിയിട്ട് നമ്മൾ സ്ലീവൊക്കെ കട്ട് ചെയ്യില്ലേ, അതേപോലെ കിട്ടുമെന്ന് വെച്ചാൽ അതാണ് നല്ലത്. അപ്പം നമുക്ക് തെറ്റ് വരില്ല കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് എങ്ങനെ വെച്ച് തയ്ച്ചിട്ട് തിരിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് വേണ്ട രീതിയിൽ കൃത്യമായിട്ട് ആ പീസ് കിട്ടുക എന്നുള്ളത് നോക്കിയിട്ട് തന്നെ അത് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും തുണിയാണ് എനിക്കിതിന് ആവശ്യമായിട്ട് വരിക. ഇതിൽ നമുക്ക് സൈഡിൽ നിന്നൊക്കെ പീസ് കിട്ടും, അത് നമുക്ക് ടാസിൽ വെക്കാനോ ആ വള്ളിക്ക് എന്തെങ്കിലും വെക്കാനോ ഒക്കെ എടുക്കാം. ബാക്കി ഇത്രയും തുണിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ കുഞ്ഞു കഷ്ണം തുണി ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അത് വെച്ച് ഞാനൊരു കുഞ്ഞു ക്ലച്ചോ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ അവൾക്ക് സ്റ്റൈൽ ചെയ്യാനായിട്ട് ഒരു ചെറിയ പേഴ്സോ സ്ലിംഗ് ബാഗോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, നേരെ ഉണ്ടായില്ല. അത് നമുക്ക് പിന്നെ വേറൊരു കുഞ്ഞ് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഇനി സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ഞാൻ മാച്ചിങ് ആയിട്ടുള്ള ത്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു നേവി ബ്ലൂ കളർ ത്രെഡാണ്. മാക്സിമം സെയിം കളർ ത്രെഡ് എടുക്കുക. കിട്ടിയില്ല വെച്ചാൽ ഒരു ഷെയ്ഡ് ഡാർക്കർ എടുക്കുക, ലൈറ്റർ എടുക്കാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഷോളിൻ്റെ അരികു ഭാഗത്തുള്ള ഈ തോരണങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഷോളിൻ്റെ അരികെ സ്റ്റിച്ച് ചെയ്ത് അത് മാറ്റി വയ്ക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തീരുന്ന നമ്മളുടെ സ്റ്റിച്ചിങ് സ്പേസിനെ ബിസിയാക്കുന്ന സാധനങ്ങൾ, അല്ലെങ്കിൽ ബിസിയാക്കാന്നല്ലല്ലോ പറയുക, എന്താണ് സ്റ്റിച്ചിങ് സ്പേസിനെ അത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വിടാം. അപ്പോൾ ഇതങ്ങ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പീസ് നമുക്ക് മാറ്റി വയ്ക്കാമല്ലോ. ഇതുപോലെ ഇങ്ങനെ ക്ലോത്ത് ഫ്രെയിം ഒക്കെ ഉള്ള തുണികളാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യുക. കട്ട് ചെയ്തിട്ട് കുറേ നാളുകൾ അത് കീപ്പ് ചെയ്യാതിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യാൻ നേരം ഉണ്ടാവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റിച്ച് ചെയ്യാൻ എപ്പോഴാണോ സമയമുള്ളത് ആ സമയത്ത് മാത്രം നമ്മൾ അങ്ങനത്തെ തുണികൾ കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ചില ചില തുണികൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ അറിയുന്നുണ്ടാവും. വൺസ് അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ അതിൻ്റെ അറ്റത്തുനിന്ന് നൂലിങ്ങനെ പിന്നി പോയോണ്ടേയിരിക്കും. ഇതിപ്പോൾ അത്ര ബുദ്ധിമുട്ടുള്ള തുണിയല്ല, എന്നാലും ബ്രൊക്കേഡ് ആയതുകൊണ്ട് ഞാൻ അതിനെ അടിച്ച് മറിച്ചെടുക്കുന്ന ആ ഒരു സെറ്റപ്പിലേക്ക് നീക്കിയെന്നുള്ളൂ.
നെക്സ്റ്റ് ഇനി നമുക്ക് ഈ ഒരു വള്ളി തയ്ച്ചെടുക്കാം കേട്ടോ. ഇതൊരു കഷ്ടി ഒരു 3/4 ഇഞ്ചിൻ്റെ ഒരു പീസാണ്. ഞാൻ അത്രയും തിന്നായിട്ടുള്ളൊരു ഡോരിയല്ല തുന്നുന്നത്. വളരെ തിന്നായിട്ടുള്ള ഡോരി അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. എനിക്ക് മറിച്ചെടുക്കാനായിട്ട് വളരെ തിന്നായിട്ടുള്ള ഡോരിയാകുമ്പോൾ നല്ല സമയം പിടിക്കും. അതുകൊണ്ട് ഞാൻ ഒരു മോഡറേറ്റ് തിക്നെസ്സിലുള്ള ഒരു ഡോരിയാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എക്സസ് വരുന്ന ഭാഗം കുറച്ച് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. കുറച്ച് കുറച്ച് മാത്രം കട്ട് ചെയ്ത് കളയുന്നുണ്ട്. സ്റ്റിച്ചിൽ പെടാതെ ഒരുപാട് കട്ട് ചെയ്ത് കളയുന്നില്ല, കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് മറിച്ചെടുക്കുമ്പോൾ നമുക്ക് കുറച്ച് സ്റ്റിച്ചിങ് അലവൻസ് അവിടെ ഉണ്ടെങ്കിലാണ് ആ ഡോരി കുറച്ച് ഇങ്ങനെ എന്താ പറയുക തടിച്ചിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഒരു ഗുണ്ടുമണിയായിട്ടുള്ള ഡോരി കിട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ ആ ഡോരി ഇങ്ങനെ ഫ്ലാറ്റായിട്ട് പോകും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്തെടുക്കുക. അങ്ങനെ നമുക്ക് രണ്ട് വള്ളി വേണം കേട്ടോ. ആ രണ്ട് വള്ളി ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പോയിന്റിൽ ഞാൻ വീഡിയോ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്. ഒരു വള്ളി ലൂപ്പ് അടിച്ച് മറിച്ചെടുക്കാനൊക്കെ നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം. ഓക്കെ, ഞാൻ ആദ്യം ഇത് ഒരു നൂലും സൂചിയും വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ലൂപ്പ് ടേണർ ഉണ്ടെങ്കിൽ ലൂപ്പ് ടേണർ വെച്ചിട്ട് മറിച്ചെടുത്തോളൂ കേട്ടോ. അത് എളുപ്പമായിരിക്കും. ഇതും എളുപ്പമാണ്. ഞാൻ ഒരു വള്ളി നൂല് സൂചിയും വെച്ചിട്ടും അടുത്ത വള്ളി ഞാൻ ലൂപ്പ് ടേണർ വെച്ചിട്ടുമാണ് മറിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ തിരക്ക് പിടിക്കാതെ പതുക്കെ പതുക്കെ വലിച്ചെടുക്കുകയാണെങ്കിൽ നല്ല തിന്നായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഡോരി കിട്ടും കേട്ടോ. ഈ ഒരു പോയിന്റ് നമ്മൾ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നൂലിടയ്ക്കുന്ന് പൊട്ടും, പിന്നെ എടുത്ത പണി ആദ്യം എടുക്കേണ്ടി വരും. ചിലപ്പോൾ നമുക്ക് ആ വള്ളി തന്നെ ഉപേക്ഷിക്കേണ്ടി വരും. അപ്പോൾ വലിയ തിരക്ക് കൂട്ടാതെ എടുക്കുക. അപ്പോൾ അതൊക്കെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ്, അതായത് ബാക്ക് സൈഡിലെ പീസ് ഞാൻ അടിച്ച് മറിച്ച് എടുക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മൾ സൈഡ് ഏറ്റവും തയ്യൽ തുമ്പ് വരണ ഭാഗമല്ലേ, ഷേപ്പ് ജോയിൻ ചെയ്യണ ഭാഗം, ആ ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ക്ലോസ് ചെയ്യുന്നില്ല. ഈ ഒരു മൂന്ന് സൈഡിലേക്ക് മാത്രമാണ് ലൈനിങ്ങിനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണത്? നല്ല സൈഡ് മറിച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല സൈഡ് പുറത്തേക്ക് കിട്ടണം. ആ രീതിക്ക് രണ്ട് തുണിയുടെയും നല്ല സൈഡ് ഒരുപോലെ വരുന്ന പോലെ വെച്ചിട്ട് മറിച്ചെടുക്കും. ഈ ലൈനിങ് തുണിക്ക് അകം പുറമില്ലാത്തത് കൊണ്ട് ഇപ്പം അങ്ങനെ പറയുമ്പോൾ മനസ്സിലാവില്ല, എന്നാലും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഒരു സൈഡ് ഞാൻ മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമ്മൾ മറ്റേ സൈഡും കൂടി അടിച്ച് മറിച്ചെടുക്കണം. ഈ അടിച്ച് മറിച്ചെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ അടിച്ച് മറിച്ചെടുത്ത് കഴിയുമ്പോൾ രണ്ട് തുണിയും ഒരേ ഡയറക്ഷനിലേക്ക്, അതായത് രണ്ട് പാർട്ടും ഒരേ സൈഡിലേക്കുള്ള പാർട്ടായിട്ട് കിട്ടരുത്. പകരം എങ്ങനെ വേണം, രണ്ട് സൈഡും രണ്ട് കഷ്ണവും രണ്ട് സൈഡിലേക്കുള്ളതായിട്ട് തന്നെ കിട്ടണം. അത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് നോക്കുക. പ്രിൻ്റുള്ള തുണിയാണെങ്കിൽ രണ്ട് ഭാഗത്തിൻ്റെയും പാറ്റേൺ ഒരേപോലെ തന്നെയല്ലേ നമുക്ക് കിട്ടാൻ പോണേന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. അത് ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പണി എന്താണ്, നമുക്കിത് ഈ ഒരു പീസും കൂടെ മറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് പാർട്ടായി, ബാക്ക് സൈഡിലെ രണ്ട് പാർട്ടായി. ഇതാ ബാക്ക് സൈഡിലെ രണ്ട് പാർട്ട്. പിന്നെ നെക്സ്റ്റ് ഈ ഒരു ടാസൽ കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. അതായത് നമ്മൾ അടിക്കുന്ന വള്ളിയുടെ അറ്റത്തൊരു ടാസൽ തുന്നാൻ എല്ലാവർക്കും അറിയുണ്ടാവുമെന്ന് എനിക്കറിയാം. എന്നാലും വീഡിയോയുടെ കംപ്ലീഷന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ടാസലിൻ്റെ എൻഡും കൂടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ കഷ്ണം തുണീനെ നടുമടക്കിയിട്ട് അടുത്ത ടാസൽ തുന്നുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ. ചെറിയ കഷ്ണം തുണീനെ നടുമടക്കിയിട്ട് വെച്ച് നമ്മളിങ്ങനെ ഒരു കോണിക്കൽ ഷേപ്പിൽ അടിച്ചെടുക്കുക, മറിച്ചെടുക്കുക.
അത്രയേ ഉള്ളൂ. ഇതാ ഇങ്ങനെ നടു മടക്കുക, എന്നിട്ട് വള്ളിയുടെ ഈ അറ്റത്ത് ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ വെക്കുക. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ആ തുമ്പത്ത് എന്ത് കിട്ടുക, ഈ ഒരു ഡോരി, അല്ലെങ്കിൽ ഡോരി അല്ലല്ലോ, ഇതിനെന്താ പറയുക, ടാസലെന്നോ ലട്കൻ അല്ലേ, ആ ലട്കൻ കൃത്യമായിട്ടുള്ള രീതിയിൽ കിട്ടാൻ ഇങ്ങനെ തന്നെ വെച്ചിട്ട് ചെയ്യാം. വളരെ ഫാസിനേറ്റിംഗ് ആയിട്ടുള്ള ലട്കനൊക്കെ ചെയ്യാം. ഇത് ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഒരു ലട്കനാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമ്മൾ മുന്നേ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഫ്രണ്ട് പാർട്ട് കൃത്യമായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇവിടെ ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഫ്രണ്ട് പാർട്ടിലെ പ്രിൻ്റൊന്നും അത്ര ഭംഗിയുള്ള, അതായത് ഒരേ പാറ്റേണിലുള്ള പ്രിൻ്റൊന്നുമല്ല കിട്ടിയിരിക്കുന്നത്. കാരണം എൻ്റെ തുണിയുടെ ഡിസൈൻ അങ്ങനെയാണ്, എൻ്റെ തുണിയുടെ അവൈലബിലിറ്റി കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു പാറ്റേൺ ഉള്ളതോ കൃത്യമായിട്ടുള്ള പ്രിൻ്റ് ഉള്ളതോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗം കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. പിന്നെ ഇതിൽ മൊത്തത്തിൽ ഇപ്പോൾ ഈ കറപറാന്നുള്ള ബ്രൊക്കേഡ് പ്രിൻ്റ് ആയതുകൊണ്ട് അതങ്ങനെ നോട്ടീസബിൾ ആയിരിക്കില്ല എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ ഞാൻ ഈ വള്ളി ഇവിടെ റൈറ്റ് സെൻറ്ററിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്, രണ്ട് വള്ളിയും. ഇനി നമ്മൾ ആ വള്ളി ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമായിരുന്നു, പക്ഷെ ഞാനത് കൊടുക്കാൻ വേണ്ടി മറന്നുപോയി. പകരം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആം ഹോൾ സ്റ്റിച്ച് ചെയ്തു, സൈഡും സ്റ്റിച്ച് ചെയ്തു. എൻ്റെ വിചാരം വള്ളി ഞാനവിടെ സ്റ്റിച്ച് ചെയ്തു എന്നായിരുന്നു, പക്ഷേ ഞാനവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായില്ലേ. ആദ്യം നമ്മളത് ചെയ്യേണ്ടിയിരുന്നത് ആ മുട്ടുസൂചി കുത്തിയതിന് ശേഷം മേലേന്ന് ആ വള്ളിക്ക് ഒരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ആ വള്ളി അവിടെ ഇരിക്കുമല്ലോ. ഇതിപ്പോൾ എന്താ ഞാൻ ഇപ്പോൾ ചെയ്തത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നെക്കും ഞാൻ ആ ഒരു പോയിൻറ്റിലൂടെ നമ്മൾ മാർക്ക് ചെയ്ത പോയിൻറ്റിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിന് ശേഷം ഞാൻ ആ സൂചി വലിച്ചൂരി കളഞ്ഞു. എന്തൊരു ബുദ്ധിയുള്ള ഞാൻ. എന്നിട്ട് മറക്കാൻ നേരത്താണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഈ വള്ളി തുന്നിയിട്ടില്ല എന്നുള്ള സത്യം കേട്ടോ. എന്നിട്ട് ഞാൻ വീണ്ടും ആ വള്ളി തിരിച്ച് വെച്ചിട്ട് കഷ്ടപ്പെട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വീണ്ടും കുത്തി തിരികെ വെച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ഉണ്ടായത്. നിങ്ങൾ അങ്ങനത്തെ അബദ്ധങ്ങൾ ചെയ്യാണ്ടിരിക്കുക. ആദ്യം തന്നെ ഹെഡ് പിൻ കുത്തിയതിന് ശേഷം വള്ളി അവിടെ സെക്യൂറായിട്ട് വെക്കുക. കണ്ടോ, ഞാൻ പിടിച്ച് വലിച്ചപ്പോൾ ആ വള്ളി പോയി. ഇവിടെയാണ് എനിക്ക് മനസ്സിലായത് ഞാൻ വള്ളി വെച്ചിട്ടില്ല എന്ന്. ഞാൻ പിന്നെ രണ്ടാമത് അത് അതിൻ്റെ ഉള്ളിൽ കൂടെ വെച്ചിട്ട് പിന്നെ അത് തുന്നി കൊടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വള്ളി വെക്കുമ്പോൾ റൈറ്റ് സെൻറ്ററിൽ തന്നെ വെക്കുക. ആ സെൻറ്റർ കറക്റ്റ് അല്ലേ എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഭംഗിയുണ്ട്. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നോട്ട് ചെയ്ത് പോകുമ്പോഴാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫിനിഷിങ് നന്നായിട്ട് വരിക കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ വള്ളി സ്റ്റിച്ച് ചെയ്തില്ല എന്നുള്ളതും അങ്ങനെ പോയി പിന്നെ ഞാൻ രണ്ടാമത് ചെയ്തു എന്നുള്ളതൊക്കെ കട്ട് ചെയ്യാതെ ഈ വീഡിയോയിൽ ഇട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആസ് എ ബിഗിനർ അല്ലെങ്കിൽ കുറച്ച് പ്രോ ആയിട്ടുള്ള ആൾക്കാരാണെന്ന് കൂട്ടിക്കോളാം, എല്ലാവർക്കും തെറ്റുകൾ പറ്റും, അബദ്ധങ്ങൾ പറ്റും, അഴിക്കേണ്ടി വരും, അഴിച്ചു തുന്നേണ്ടി വരും, കുറച്ച് ക്ഷമ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ നോർമലാണ്, കോമൺ ആണ്, ഇതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമല്ല. വോട്ടെവർ, നമുക്കത് തിരിച്ച് സോൾവ് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു എന്താണ് ആ എലമെൻറ്റ് അങ്ങനെ തന്നെ ഇട്ടത് കേട്ടോ. കട്ട് ചെയ്ത് ട്രിം ചെയ്ത് വളരെ പെർഫെക്റ്റ് ഓക്കെ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഇടാത്തത്, അതിൽ ഫ്ലോസ് ഇടുന്നത്.
അത് തന്നെയാണ് ഞാൻ ഡെലിവറി ചെയ്യാനും ഉദ്ദേശിക്കുന്നത്. Slow and steady win the race എന്ന് പറഞ്ഞ പോലെ നമ്മൾ ചെയ്ത് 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 നമുക്കതിൻ്റെ ഒരു തഴക്കം വരും. നമ്മൾ ഓട്ടോമാറ്റിക്കലി തന്നെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ തുടങ്ങും. അതുവരെ നമുക്കിങ്ങനെ ചെറിയ അബദ്ധങ്ങൾ പറ്റിക്കൊണ്ടിരിക്കും. പക്ഷേ it's quite normal. ഇതിപ്പോൾ എത്ര നന്നായിട്ട് ചെയ്യണ ആൾക്കാർക്കാണെങ്കിലും ചിലപ്പോൾ തിരക്ക് പിടിച്ചിട്ടോ നമ്മൾ വേറെ എന്തെങ്കിലും ചിന്തിച്ച് കൊണ്ട് ചെയ്താലൊക്കെ അങ്ങനെ പറ്റാറുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മുടെ ആ സൈഡ് പാർട്ട് രണ്ടും ജോയിൻ ചെയ്ത് വെക്കുക. ഇതിപ്പോൾ ഞാൻ അടിച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്തത് താഴത്തെ ഭാഗം. അപ്പോൾ താഴെ നമ്മൾ മടക്കി തയ്ക്കുന്നില്ല. പിന്നെ എൻ്റെ ഈ ഒരു തുണിയുടെ താഴ്ഭാഗത്ത് ഓൾറെഡി അടിച്ചിട്ടുണ്ടായിരുന്നു നല്ല തുണി. അപ്പോൾ ഞാൻ ഉള്ളിൽ നിന്ന് ലൈനിങ് മാത്രം ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഈ ഒരു പോർഷനിൽ നിങ്ങൾ നിങ്ങളുടെ രണ്ട് ബോഡി പാർട്ടും ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടിൻ്റെയും ഇറക്കം കൃത്യമായിട്ട് മടക്കി തയ്ച്ചതിന് ശേഷം, അല്ലെങ്കിൽ അവിടെ നിങ്ങൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, പീസ് വെച്ച് മറിച്ചടിക്കുകയാണോ മടക്കി തുന്നുകയാണോ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ ചെയ്തതിന് ശേഷം കറക്റ്റ് ആക്കിയതിന് ശേഷം ഇത് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത് ആ തയ്യൽ തുമ്പ് മാത്രം എടുത്തിട്ട് എന്താണ് ഇത് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ 1.5 ഇഞ്ചോളം കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ കുട്ടിയുടെ ഒരു തടിക്കനുസരിച്ചിട്ട് കൊടുക്കുക. ഒരു വി ഷേപ്പ് വരണ പോലെയാണല്ലോ നമ്മുടെ ബോഡിയുടെ ഒരു ഷേപ്പ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ബട്ടൺ വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഓപ്പണിങ് വരുന്ന ഭാഗമല്ലേ, അപ്പോൾ അവിടെ ഞാൻ വേറെ തുണി സെപ്പറേറ്റ് ഒന്നും കൊടുക്കുന്നില്ല. പകരം ഞാൻ ആ തുണി തന്നെ ഉള്ളിലേക്കൊന്ന് മടക്കി തയ്ക്കുകയാണ് ചെയ്യണത്. കാരണം എനിക്ക് അങ്ങനെ ചെയ്താൽ മതി, അഡീഷണൽ ഒരു തുണിയുടെ ആവശ്യമില്ല. എൻ്റെ കുട്ടി അത്ര തടിയുള്ള ഒരു കുട്ടിയല്ല. പിന്നെ ഇതിന് പുറമേ ഞാൻ ഒരു പ്രിൻസസ് ലൈൻ വരച്ചിട്ട് പ്രിൻസസ് ലൈൻ കൊടുക്കുന്നുണ്ട്. കുട്ടീനെ അത് ഇടിപ്പിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി നെക്ക് കുറച്ച് അബദ്ധമായിട്ടുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ഇത്തിരി വീതി കൂടുതലായിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ഞാൻ നെക്ക് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെൻറ്റർ പിടിച്ചൊരു സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റിൽ ഞാനത് കാണിക്കാം. ഈ ഭാഗത്ത് ഞാൻ ചെയ്യണത് എന്താ വെച്ചാൽ, ഇതിങ്ങനെ ഒരു കോണിക്കൽ ഷേപ്പിൽ ഞാൻ വെച്ച് തയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഡ്രസ്സ് ഇങ്ങനത്തെ കുഞ്ഞു ക്രോപ്പ് ടോപ്പൊക്കെ തയ്ക്കുമ്പോൾ ഡ്രസ്സ് ഇതിങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബ്ലൗസ് ഇടുന്ന സമയത്ത് ആ ഒരു സ്റ്റിച്ചിങ് അലവൻസ് ഉണ്ടല്ലോ, അതിങ്ങനെ പുറത്തേക്ക് അഡീഷണലായിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കണ പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് എക്സ്ട്രാ സ്റ്റിച്ചിങ് എന്താ പറയുക സീം അലവൻസ് ഉള്ളതുകൊണ്ട് ഞാൻ സാധാരണ ഞാനൊരു ക്രോസ് പീസ് വെച്ച് മടക്കി തയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. എനിക്ക് അവൾക്ക് ഇത്രയൊന്നും വേണ്ടാത്തതുകൊണ്ട് ഞാനത് മടക്കി തയ്ച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഞാൻ ഉദ്ദേശിച്ചത് റോ എഡ്ജ് കംപ്ലീറ്റ് ഞാൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കുടുക്ക വെക്കുകയേ വേണ്ടൂ. പിന്നെ ഈ ഒരു പ്രിൻസസ് ലൈൻ അതാണ് ഞാൻ അഡീഷണൽ ചെയ്തിട്ടുള്ളത്, കട്ട് ചെയ്തിട്ടില്ല, വെറുതെ അങ്ങനെ ആ ലൈനിൽ തുന്നി കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഞാൻ നമസ്വി സ്കൂളിൽ നിന്ന് വിട്ട് വന്നപ്പോൾ ഒന്ന് ട്രൈ ചെയ്തതാണ് കേട്ടോ ഇത്. ഇതിലിപ്പോൾ അലങ്കാരങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇതിപ്പോൾ ഞാൻ രാത്രി ഇരുന്നിട്ട് ചെയ്തതാണ് ഈ ഒരു താഴത്തെ അലുക്ക്. ഇത് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് നമസ്തിക്ക് തുന്നിയ ഡ്രസ്സാണ്. പിറന്നാളിന് അമ്പലത്തിൽ പോകുമ്പോഴാൻ വേണ്ടി തുന്നിയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മളിത്ര നേരം സംസാരിച്ചു കൊണ്ടിരുന്ന ആ outfit from the scratch. ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, കാണിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ ഇതൊരു കംപ്ലീറ്റ് ട്യൂട്ടോറിയൽ വീഡിയോ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. പക്ഷേ നിങ്ങൾക്ക് ഒരുവിധം ഇൻഫർമേഷൻസ് ഇതൊന്നും കിട്ടിയിട്ടുണ്ടാവും തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ആ കുഞ്ഞു ഷോളാണത് ബാക്കി വന്നത്. ആ ഒരു ക്ലച്ച് പേഴ്സ് തുന്നാനുള്ള സമയം എനിക്ക് ഉണ്ടായില്ല. ബാക്ക് സൈഡ് ഇതാ പറഞ്ഞത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള പ്ലീറ്റ്സ് വരുന്ന നല്ല രസമായിട്ടുള്ള പാവാടയാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാടോ.
Thank you.